എസ്.കെ.എസ്.എസ്.എഫ്. നാട്ടിക മേഖല സർഗലയം വാടാനപ്പള്ളി ദാറുൽ അമാൻ വിമൻസ് കോളേജിലെ തെക്കേ മഹല്ല് ഗ്രൗണ്ടിലുമായി നടന്നു. മഹല്ല് മുഖ്യ രക്ഷാധികാരി സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ പതാക ഉയർത്തി. മഹല്ല് മുദരിസ് ഹാഫിസ് അബ്ദുള്ള ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് 300-ഓളം വരുന്ന കലാപ്രതിഭകൾ ആറ് വേദികളിലായി മാറ്റുരച്ചു. വാടാനപ്പള്ളി ഉമർഗാളി യൂണിറ്റ് ഓവറോൾ കിരീടം സ്വന്തമാക്കി. ത്വലൈബ വിഭാഗത്തിൽ ഓവറോൾ കിരീടം സ്വാബിരിയ ദർസ് വാടാനപ്പള്ളി സ്വന്തമാക്കി. വൈകിട്ട് നടന്ന പൊതുസമ്മേളനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മുസ്തഫ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.എം. നിസാർ സമ്മാന വിതരണം നടത്തി. ഫൈസൽ കിഴക്കേതിൽ, ഹാരിസ് ഫൈസി, മുനവർ ഫൈറൂസ് ഹുദവി, സുധീർ പട്ടലങ്ങാടി, ബഷീർ സായിബ്, അഹദ് എന്നിവർ സംസാരിച്ചു.
എസ്.കെ.എസ്.എസ്.എഫിന്റെ സർഗലയം നടക്കുന്നത്. ജനറൽ വിഭാഗമുണ്ട്. ജനറൽ വിഭാഗത്തെ തന്നെ അഞ്ചോ ആറോ കാറ്റഗറിയായി തിരിച്ചു. Kiddies, sub junior, junior, senior, super senior, അങ്ങനെ അഞ്ച് തരത്തിൽ തിരിച്ചിട്ടുണ്ട്. ഓരോ ആളുകളുടെയും കുട്ടികളുടെ ഒക്കെ പ്രായത്തിനനുസരിച്ചാണത് ഓരോ ഗ്രൂപ്പ് തിരിച്ചിട്ടുള്ളത്. ജനറൽ വിഭാഗം ഒരു വിങ്, തൊലബ മറ്റൊരു വിങ്. അതിലും ജൂനിയറും സബ് ജൂനിയറും ഒക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ നിസ്വ, നമ്മുടെ നാട്ടിലൊക്കെയുള്ള 30 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് വീട്ടിലിരുന്ന് പോലും അവർക്ക് ഇതിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. ആ സഹോദരിമാരെ കൂടെ നമ്മൾ ഉൾപ്പെടുത്തി. അതിനും അപ്പുറത്തേക്ക് നമ്മുടെ ശരീഅത്ത് കോളേജുകളിൽ പഠിക്കുന്ന, സനായിയ പോലെയുള്ള കോളേജുകളിലൊക്കെ പഠിക്കുന്ന നമ്മുടെ പെൺകുട്ടികൾക്ക് മാത്രമായി അവർക്കും സഹ്റ എന്ന പേരിൽ.